നമ്മുടെ ജീവിതത്തിലെ പല നല്ല കാര്യങ്ങളുടെ ഭാഗമാകുന്ന ചില ആളുകൾ, അവരുടെയും കൂടെ സാന്നിധ്യം കൊണ്ടാണ് എപ്പോഴും നമ്മുടെ ഏറ്റവും നല്ല മുഹൂർത്തങ്ങൾ ഒരു ഏറ്റവും പൂർണ്ണതയിലെത്തി നമുക്ക് തോന്നുള്ളൂ. അങ്ങനെ ഒരു കലാകാരനെയാണ് വിളിക്കുന്നത്. എത്രയോ അധികം എപ്പിസോഡുകൾ, സ്റ്റേജുകൾ, ജീവിതത്തിന്റെ പല ഘട്ടങ്ങൾ, ഇങ്ങനെ പല സന്ദർഭങ്ങളിൽ എന്നോടൊപ്പം കൃത്യമായ സാന്നിധ്യമായി നിന്ന ഒരു മികച്ച അഭിനയ പ്രതിഭ, നിരവധി സിനിമകളിലൂടെ പ്രിയപ്പെട്ട ഒരാൾ ദിലീപേട്ടനാണ് അദ്ദേഹത്തെ സിനിമയിലേക്ക് കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുപോയത്. ഏറെ സ്നേഹത്തോടെ നമ്മുടെ ഫൺസ് അപ്പോൺ എ ടൈമിന്റെ ഇന്നത്തെ ഫിനാലയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ധർമ്മജൻ.
എല്ലാ സീസണിലും വന്നിട്ടുണ്ട്. എല്ലാവരുടെയും പ്രകടനങ്ങൾ കുറേ കാണാൻ പറ്റിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഓരോ സീസൺ കഴിയുമ്പോഴും ഒരു പറ്റം കലാകാരന്മാർ പുറത്ത് അറിയപ്പെടുന്ന ആൾക്കാരായിട്ട് മാറുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളും ആഗ്രഹിച്ചിരുന്ന ഒരു കാലത്ത് മിമിക്രിയിൽ വരുമ്പോൾ അരക്കുടി വന്നം എന്നൊക്കെ ആഗ്രഹിച്ച ആൾക്കാരാണ് അന്ന്.
അവിടെ മുന്നിലിരിക്കുന്നത്. നമ്മുടെ മത്സരാർത്ഥികൾക്ക് ഇവരെ വളരെ എളുപ്പം കാണാനും ഇവരുടെ അടുത്തേക്ക് എത്താനും പറ്റി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നിമിഷമാണ്. അതെ.
നമുക്കതൊരു വലിയ യാത്രയായിരുന്നു. മിമിക്രിയുടെ ബാലപാഠങ്ങൾ എനിക്ക് പറഞ്ഞു തന്നത്, അങ്ങനെ എന്നെ കൊണ്ടു നടന്ന ആദ്യത്തെ എൻ്റെ തുടക്കകാലങ്ങളിൽ എൻ്റെ ഒരു ഗുരുസ്ഥാനീയനായിട്ടുള്ള ആള്, അദ്ദേഹം കൂടെ വരുമ്പോഴാണ് ഇത് പൂർണ്ണമായും നമ്മുടെ ഒരു പരിപാടി എൻ്റെ ഫുൾ ഫ്രണ്ട് ത്രോട്ടിലേക്ക് എത്താൻ പോകുന്നത്. അത് ദിലീപേട്ടൻ്റെയും Nadirshahയുടെയൊക്കെ വളരെ സമകാലീനനായിട്ടുള്ള ഒരു അഭിനേതാവാണ്, ദേശീയ അവാർഡ് ജേതാവാണ്. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട സലീമേട്ടൻ.
ഈ ഫൺസ് അപ്പോൺ എ ടൈമിൻ്റെ ഫിനാലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ ഞാൻ നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയുന്നു, പ്രത്യേകിച്ച് പിഷാരടിയോട്. കാരണം ഈ മൂന്ന് സീസണുകളും എനിക്ക് വരാൻ കഴിഞ്ഞു. ഇങ്ങനെ സീസണിൽ സീസണിൽ ഞാൻ പോയിരുന്നത് ഒന്ന് ശബരിമലക്കായിരുന്നു, പിന്നെ തുടർച്ചയായിട്ട് വന്നത് ഇവിടെയാണ്.
സലീം ഒരു കലാകാരൻ എന്ന് പറഞ്ഞാൽ ആ കലാകാരൻ എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ അവിടെ യാതൊരു ജാടയില്ലാതെ ഓടിയെത്തുന്ന ആളാണ്. പിന്നെ വേറൊരു കാര്യം കൂടി പറയാം, പൊക്കി പറയല്ല, മലയാള സിനിമയിൽ അത്യാവശ്യം ഈ പറയുന്ന നല്ല പത്രപാരായണം, പുസ്തക പാരായണം, നല്ല വിവരവും രാഷ്ട്രീയപരമായിട്ട് മറ്റ് എല്ലാത്തിനെ കുറിച്ചിട്ട് ഏറ്റവും അറിവുള്ള, പ്രത്യേകിച്ച് ഞങ്ങളുടെ ബാച്ചിൽ ഏറ്റവും മിടുക്കൻ സലീം തന്നെ.
ആറു മാസം കൂടുമ്പം ഒന്നേ പ്രതികരിക്കുകയുള്ളൂ, അതിന് ആറു മാസത്തെ വാലിഡിറ്റി ഉണ്ടാവും.
ഇനി Nadirshah നല്ലവനാണ് കേട്ടോ, അവനെയും ഭയങ്കര വിവരമുള്ള മനുഷ്യനാണ്.
ഭയങ്കര ഇഷ്ടമുള്ളൊരു ശിഷ്യനല്ലേ?
അതെ,
അതെ. ആ പത്തില് നമ്മൾ എത്ര മാർക്ക് കൊടുക്കും ഇഷ്ടത്തിന്?
പത്തില് പത്ത്, പത്തില് പത്ത്.
ഇഷ്ട ഇഷ്ടത്തിന് ഓ ഭയങ്കര ഇഷ്ടമാണല്ലോ.
പത്തിന് പത്ത് തരും. ആ നീ എന്നോട് ചോദിക്കും സലീമേട്ടൻ എത്ര കൊടുക്കുന്ന?
സലീം സലീം എന്താ പത്തിൽ പത്ത് കൊടുക്കുന്ന എന്താ? എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവൂല പത്തിൽ പത്ത് കൊടുക്കുന്നത്.
ഞാൻ ഇവനിങ്ങനെ ഇങ്ങനെയൊക്കെ തോന്നുന്നു ഞാൻ വിചാരിച്ചിരുന്നില്ല.
പിന്നെ പ- പത്തിന് പത്ത് കൊടുത്ത് എനിക്കെന്ത് നഷ്ടം?
അല്ല, എഴുതി എഴുതി തള്ളി ഒരുത്തന്റെ ഒരു വളർച്ച കാണുമ്പോഴുള്ളൊരു അല്ലേ? അയ്യോ.
നീ എനിക്ക് എത്ര മാർക്ക് തരും?
നിനക്ക് ഞാൻ പത്തിൽ പത്തും തരും.
തരും.
ആ, എനിക്ക് കിട്ടിയത് ഞാൻ ദാനം ചെയ്യാൻ റെഡിയാ.
അതെന്താ കാര്യം?
അത് നടത്തണ്ട.
ആ, അപ്പം thank you സലീമേട്ടാ, thank you Dharmajan.
Thank you.